ഹലോ, എല്ലാവരുടെയും വീട്ടിലിങ്ങനെ ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാർഡ്ബോർഡുകൾ കിട്ടുമല്ലേ? അപ്പോൾ ഞാനിങ്ങനെ ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയൊരു കാർഡ്ബോർഡാണ് ഇത്. ഇതുപോലുള്ള കാർഡ്ബോർഡുകൾ നമ്മൾ വെറുതെ വീട്ടിൽ കൂട്ടി വെച്ചിരിക്കാതെ നമുക്കിത് റീയൂസ് ചെയ്താലോ എന്ന് ഞാൻ ഓർത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ പീസുകളൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ രണ്ട് മൂന്ന് പീസുകൾ ഇതിൽ നിന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പേന വെച്ചിട്ട് ദാ ഈ ഒരു ഷേപ്പിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള രണ്ട് ഷേപ്പ് വേണം. ആദ്യം നമ്മൾ ഷേപ്പ് വരച്ചതിന് ശേഷം ഈ സെയിം അളവിൽ തന്നെ നമ്മൾ ഒരു ഷേപ്പും കൂടെ മുറിച്ചെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ദാ ഒരെണ്ണം ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തത് ഞാനിവിടെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പീസുകളായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു അളവിലുള്ള രണ്ട് പീസുകളും കൂടെ വേണം. ഈ രണ്ട് പീസുകളും കൂടെ നമുക്ക് മുറിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ഇനി വേണ്ടത് കേട്ടോ. അതിന് മുന്നേ നമ്മളൊരു കാര്യം ചെയ്യാനുണ്ട്. ഈ ഷേപ്പിൽ മുറിച്ചെടുത്ത കാർഡ്ബോർഡിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് നമ്മളൊരു റൗണ്ട് ഷേപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ഉപയോഗിച്ചാണ്. നമുക്ക് ഗ്ലൂ ഗൺ ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൂപ്പറായിട്ടുള്ള അതുപോലെ തന്നെ നമുക്ക് ഒട്ടിപ്പ് നിൽക്കുന്ന ഒരു പശയാണ് കേട്ടോ ഫെവിബോണ്ടിൻ്റെ പശ. അപ്പോൾ നമുക്ക് അത് വെച്ച് ഒട്ടിച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് ഒട്ടുകയും ചെയ്യും, നല്ലതുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതുപയോഗിച്ച് ഇതിനെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഇപ്പുറത്തെ കാർഡ്ബോർഡും കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗത്ത് നമ്മൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ നാലാമത്തെ പാർട്ട്, അതായത് ഈ കോൺ ഷേപ്പിൽ നമ്മൾ മുറിച്ചെടുത്ത പാർട്ട് ഈ ഭാഗത്തായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഗ്ലൂ ഒട്ടിച്ച സ്ഥലങ്ങളിലൊക്കെ ഒരു ഫിനിഷിങ് ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പേപ്പർ ടേപ്പ് ഉണ്ടല്ലോ, പേപ്പർ ടേപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ എഡ്ജെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുവാണേ. അപ്പോൾ അതേ നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും നല്ലപോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മേൽക്കൂര വേണമല്ലോ. അപ്പോൾ നമ്മൾ മേൽക്കൂര ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഒരു സെയിം അളവിലുള്ള രണ്ട് കാർഡ്ബോർഡും കൂടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ വീട് പോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മൾ മേൽക്കൂര സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബേസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വീതിയുള്ളൊരു കാർഡ്ബോർഡ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി നമുക്കിതിനെ ഒന്ന് കളർഫുള്ളാക്കണമല്ലോ. അപ്പം ഞാനൊരു ക്രീം ഷെയ്ഡിലുള്ള ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ട് ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് പെയിൻറ്റൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുകൾ ഭാഗത്തെ മേൽക്കൂരയ്ക്കും ബേസിന് നമ്മൾ സ്കൈ ബ്ലൂ കളറാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ സ്കെച്ച് പെന്നുണ്ടല്ലോ, സ്കെച്ച് പെന്നിലെ ഗ്രീൻ കളർ സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് നമ്മളിതിൻ്റെ ഈ താഴ്ഭാഗത്തൊക്കെ ചെടി പോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂടൊന്ന് റെഡി ആയപ്പോൾ തന്നെ ഒരതിഥി വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കൂട്ടിക്കയറാനാണെന്ന് തോന്നുന്നു. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ, പാവല്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ ചെടികളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ചെടികളിലെ ലീവ്സൊക്കെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കിളിക്കൂടൊന്ന് സൂപ്പർ കുട്ടപ്പനാക്കി എടുക്കുക. അപ്പോൾ ഇതിവിടെ സെറ്റാണ് കേട്ടോ. ഇനി അപ്പം നമ്മുടെ കിളിക്കൂടിലൊരു കിളി വേണമല്ലോ. അപ്പോൾ ആ കിളിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കാർഡ്ബോർഡിൽ നിന്ന് തന്നെ ഒരു പേപ്പർ ഇളക്കി എടുത്തതിന് ശേഷം അതിനകത്ത് ചിറക് പോലൊരു ഷേപ്പ് വരച്ച് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചിറക് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു വാലിൻ്റെ ഷേപ്പും കൂടെ വെട്ടിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അറ്റം ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു വാലിൻ്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാലും ചിറകും സെറ്റായ സ്ഥിതിക്ക് ഇനി നമുക്കിതിനൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓറഞ്ച് കളർ പെയിൻറ്റ് കൊണ്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചിറകിലും ഈ വാലിലൊക്കെ ഒരു ഓറഞ്ച് കളർ പെയിൻറ്റ് കൊണ്ട് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അറ്റത്തായിട്ട് നമ്മളൊരു ഗ്രീൻ കളർ പെയിൻറ്റാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ അറ്റത്ത് മാത്രം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മുടെ മുട്ടത്തോടിലാണ് നമ്മൾ ഈ കിളിയെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മുട്ടത്തോട് ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ അറ്റം പൊട്ടിച്ച മുട്ടത്തോടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഓറഞ്ച് പെയിൻറ്റ് കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ താഴ്ഭാഗത്തായിട്ട് നമ്മുടെ വാൽ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക.
വാല് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലായിട്ട് നമ്മൾ നേരത്തെ വെട്ടി വെച്ചിരിക്കുന്ന ചിറകും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കിളി ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കണ്ണും കൂടി വരച്ച് സുന്ദരിക്കുട്ടിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ബ്ലാക്ക് കളർ പേപ്പർ ഒരു കോൺ ഷേപ്പിലൊന്ന് മുറിച്ചെടുത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുണ്ടിനായിട്ട് ചെറുതായിട്ടൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കിളിക്കുട്ടൻ ഇവിടെ റെഡിയാണേ. അപ്പോൾ ചുണ്ട് സെറ്റ് ചെയ്തപ്പോൾ കണ്ണ് കുറച്ച് ചെറുതായി പോയോ എന്ന് എനിക്ക് തോന്നിയുകൊണ്ട് ഞാൻ കണ്ണ് ഒത്തിക്കൂടി വലുതായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കിളിക്കൂടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു പീസ് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ മുട്ടക്കിളി ഇതിനകത്തോട്ടൊന്ന് ഒട്ടിച്ചു വയ്ക്കാൻ പോവാണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കിളിക്കൂടിൻ്റെ ഫൈനൽ ലുക്കിലേക്കൊന്ന് പോവാം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്ബൊക്കെ ചെയ്യണം കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.